Rahul മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗികാരോപണ കേസ് അന്വേഷിക്കാനുള്ള പ്രത്യേക അന്വേഷണ സംഘത്തെ ഉടൻ രൂപീകരിക്കും. ക്രൈംബ്രാഞ്ച് DYSP ബിനുകുമാറിന്റെ നേതൃത്വത്തിലാകും അന്വേഷണം നടക്കുക. കേസ് സംബന്ധിച്ച വിവരങ്ങൾ അദ്ദേഹം തേടിയിട്ടുണ്ട്. അന്വേഷണ സംഘത്തെ രൂപീകരിച്ചാൽ പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കും. അതേസമയം ഇരകൾ മൊഴി നൽകാൻ തയ്യാറായില്ലെങ്കിൽ അന്വേഷണത്തിന് അത് തിരിച്ചടിയായേക്കാം. BNS 78(2), BNS 351, Kerala Police Act 120 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സംസ്ഥാന പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്തത്. ബുധനാഴ്ചയാണ് ലൈംഗിക ആരോപണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ക്രൈംബ്രാഞ്ച് കേസെടുത്തത്. സ്ത്രീകളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തിയതിനാണ് കേസ്. അതേസമയം രാഹുൽ മാങ്കൂട്ടം MLA-യെ പാലക്കാട്ട് എത്തിക്കാനുള്ള നീക്കവുമായി എ ഗ്രൂപ്പ് രംഗത്തെത്തിയിട്ടുണ്ട്. കൂടാതെ ഷാഫി പറമ്പിൽ MPയുടെ നേതൃത്വത്തിലും യോഗം ചേർന്നു. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.